നല്ലവണ്ണം എണ്ണ ചൂടായതിനു ശേഷമേ മാവ് ഒഴിക്കാവൂ, ഇല്ലേ വേവ് ശരിയാവില്ല.
ഓഹോ, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനും ഈ 5 സ്റ്റാർ ഉണ്ണിയപ്പത്തിനും എന്താ വ്യത്യാസം ഗോപാലകൃഷ്ണ?
That's very simple. Bill കാണുമ്പോ നക്ഷത്രം എണ്ണുന്നത് 5 സ്റ്റാർ ഉണ്ണിയപ്പം.
അയ്യോ, ഇവിടെ വന്നിട്ട് സമയം പോയതറിഞ്ഞില്ല.
അയ്യോ, ആ
ചേട്ടൻ ഇപ്പൊ വരും. ഞാനാണെങ്കിൽ ഊണ് തയ്യാറാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വരണം. ഗോപാലകൃഷ്ണ, ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞോട്ടെ പ്ലീസ്.
ഷോ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാലോ. നമ്പർ എത്രയാ?
22222.
22222.
No no, 22222.
രണ്ടും ഒന്ന് തന്നെയല്ലേ? ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ജപ്പാനിയ കുഹു കുഹു ഉണ്ടാക്കാൻ പഠിക്കാൻ.
കുഹു കുഹു.
ആ, ഇംഗ്ലീഷിൽ സ്റ്റീം കേക്ക്, Malayalam ത്തിൽ പുട്ട്. ഈ ആവി കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് ജപ്പാനിൽ കുഹു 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 എന്നാ പറയാറ്. 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ജപ്പാൻകാർ വന്ന ഒരു കുറ്റി കുഹു കുഹു എന്ന് ഓർഡർ ചെയ്യും. ഉണ്ണിയപ്പം ഉണ്ടാക്കി പഠിച്ചോളൂ. Excuse me sister.
Hello.
ആ സാറേ, ഗോപാലകൃഷ്ണ സാറ് ഇപ്പൊ ഊണ് കഴിക്കാൻ ഇങ്ങോട്ട് വരണ്ട, ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോട്ടോ.
നിന്നോടാരാ എനിക്ക് ഫോൺ ചെയ്യാൻ പറഞ്ഞത്?
അതൊക്കെ പിന്നെ പറയാം. ഞാനിവിടെ ചേച്ചിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുക. സാറിന് പിന്നീട് അത് ഗുണം ചെയ്യും. Don't ഡിസ്റ്റർബ്. അതൊക്കെ ഒരു മിടുക്ക. അണ്ണാർക്കണ്ണനും തന്നാലായത്. നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും മുതലെടുക്കണം, വെറുതെ ഇരിക്കാൻ പാടില്ല. അയ്യോ ചേച്ചി എന്തേ കാണിക്കണേ? ആ സാറിന്റെ അടുത്ത് ഞാനിപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ടാന്ന്.
ദേ, ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പോ.
നിന്റെ അമ്മയുടെ ഉണ്ണിയപ്പം വാടിവിടെ.
അമ്മയുടെ അല്ല, ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ അന്ന് പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസമായില്ല. ഇന്നിപ്പോ ഉണ്ണിയപ്പം വരെ എത്തി. നാളെ എവിടം വരെ എത്തുമെന്ന് ആർക്കറിയാം?
Hey girls, fast! Do fast! College ഗേൾസിനെ പോലെ. Come on. Hey, hey, don't push you fatty. Come on. Yeah, do fast. 1 2 1 2. Yeah.
ഓ, ആ ഗോപാലകൃഷ്ണനെ പിണക്കേണ്ടിയിരുന്നില്ല. സാരമില്ല, എങ്ങനെങ്കിലും കൂട്ടുപിടിക്കാം.
Come on. Yeah, yeah. Ha, let me the hand. Ha ha. Ha. Hey, hey. Hey, hey, hey.
Gopalakrishna,
Shut up. Hey, hey. Hey. Hey, hey, hey. Give me a hand. Yeah, yeah, yeah.
എന്താ നിന്റെ നക്ഷത്രം?
Rohini.
ഓ എന്റെ കർത്താവേ, ശ്രീകൃഷ്ണന്റെ നാളല്ലയോ?
മണി ഓർഡറൊന്നും ഇല്ലടോ.
ഉണ്ട്, പക്ഷെ സാറിനൊന്നുമില്ല.
രാധികാ മേനോൻ, രാധികാ മേനോൻ, രാധികാ മേനോൻ, രാധികാ മേനോൻ. ഇതെന്താ ഈ വീട്ടിൽ രാധികാ മേനോൻ മാത്രമേ താമസമുള്ളോ?
അയ്യോ അച്ഛൻ വായിക്കരുത്.
ആ എന്താ വായിച്ചാലേ?
ഓരോരുത്തർ എന്തൊക്കെ അനാവശ്യങ്ങൾ എഴുതി വിടുന്നെന്ന് അറിയാവോ?
ആ അനാവശ്യമാണ്, നീ വായിക്കണ്ട. എടി ആരോഗ്യമാസി എന്റെ
എന്ത് നകളിപ്പാടി. ഓ, മക്കൾ എന്ത് തോന്നിയസം കാട്ടിയാലും സപ്പോർട്ടിന് ആളുണ്ടല്ലോ
അവൾ എന്ത് തോന്നിവാസം കാണിച്ചതാ നീ പറയണേ?
അങ്ങനെ ചോദിക്കടാ. ഇന്ന് കേരളം മുഴുവൻ ആരാധകരുള്ള ഒരു TV ഡയറക്ടറല്ലേ അവൾ, ലേഡി ഡയറക്ടർ.
എന്ന് കരുതി ഈ നാട്ടിലെ ആണുങ്ങളെ മുഴുവൻ കളിയാക്കിയിട്ടാണോ പ്രോഗ്രാം ചെയ്യുന്നേ?
കളിയാക്കണം. ഒരു പെണ്ണ് പുറത്തിറങ്ങിയ ഓരോരുത്തരുമാരും വായിനോട്ടം സഹിക്കാൻ പറ്റുമോ? കഴുകന്റെ കണ്ണല്ല അവന്മാർക്ക്.
അങ്ങനെയുള്ള ആഭാസന്മാരുണ്ടാവും എന്ന് വെച്ചാൽ എല്ലാരും അങ്ങനെയാണോ?
എടാ, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പുറത്തു പോണത് കണ്ടാൽ എല്ലാ ആണുങ്ങളും അങ്ങനെയാ. എന്തിനാ അധികം പറയണേ, എനിക്കിപ്പോഴും ഒറ്റയ്ക്ക് പുറത്തു പോകാൻ ഭയങ്കര പേടിയാ. എന്തൊടന്നിച്ചിരിക്കണേ? ആ,
എന്തായാലും പെൺകുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
നീയൊക്കെ നാലുകെട്ടിന്റെ അകത്ത് പുറലോകം കാണാതെ ജീവിച്ചതിന്റെ കുഴപ്പം കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്.
ഇന്ന് മോളെ ഇതുകൂടി വെച്ചോ.
ഇന്നാ ചേച്ചി, ഇതെന്തിനാ മുത്തശ്ശി ഇത്?
നീ ഒറ്റയ്ക്ക് പുറത്തു പോകുമ്പോ അറിയാതെ എന്തിനാണെന്ന്. Self protection. ആ, മുളക് പൊടിയും സെപ്റ്റീവിനൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ടെന്നേ.
ഓ
ചേച്ചി ഒന്നും കഴിക്കുന്നില്ലേ?
കഴിക്കാൻ നിന്നാ ശരിയാവില്ല.
അതെ അതെ.
ഇന്ന് 3 പ്രോഗ്രാം ഷൂട്ട് ചെയ്യാനുള്ളതാ.
ആ മോള് വേഗം പോക്കോ.
ഇപ്പോഴേ വൈകി.
എടീ, ഒരു TV director എന്ന് പറഞ്ഞാ എന്താ നീ മനസ്സിലാക്കിയിരിക്കുന്നത്?
ഏയ് ആള് ഏയ് സ്റ്റോപ്പ്. വിട്ടുപോയോ? ഇവിടുന്ന് പോയോ? ഓഹോ, ഇവിടെ കിട്ടിയോ? ഏയ് ഇവിടെ പോയോ? കിട്ടി. ഇതെന്താ അടയാത്തെ? Sorry.
Which floor?
Fourth floor.
Fourth floor എന്നാണല്ലോ നിങ്ങൾ കയറിയത്.
അയ്യോ, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആളിറങ്ങാണ്ടി ആളിറങ്ങാണ്ടി.
ഇതെന്താ ബസ്സാണെന്ന് കരുതിയോ? താഴേക്ക് ലെഫ്റ്റ് തന്നെ പോയിക്കൂടെ?
4 നില മുകളിലേക്ക് ഓടിക്കയറി എനിക്ക് ഒരു നില താഴേക്ക് നടന്നിറങ്ങാനും അറിയാം. അതിന് ലിഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. Don't teach me, don't teach me. Lift ആയി വന്നിരിക്കണം. ആരും കണ്ടില്ല, ഭാഗ്യം.
രാധികെ, നീ വരാൻ വൈകിയപ്പോ ഇന്നലെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാന്ന് കരുതി.
ആർട്ടിസ്റ്റെല്ലാം വന്നിട്ടുണ്ടല്ലോ.
പിന്നെ
ഓ, എനിക്കാണോ?
മീറ്റർ ആണോ?
എന്ത്?
ഇങ്ങനെ തരാൻ റീഡിങ് നോക്കണ്ടേ?
സോറി.
ഇയാൾ മേക്കപ്പ് ചെയ്യുന്നില്ലേ?
മേക്കപ്പോ വേണോ?
മുഖത്തെ വൃത്തിയുടെ കുറച്ച് മാറി കിട്ടും.
Thanks.
ഓ, ഇയാളെ thanks ഇട്ടിട്ട് എനിക്കൊരു കാര്യമൊന്നുമില്ല.
എന്നാലും കുറച്ചെടുത്തോളൂ. അല്ല സാറേ, മേക്കപ്പ് എവിടെയാണ്? അല്ല മേക്കപ്പ് റൂം. ഏയ്
ഉള്ളത് പറയാലോ, ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല.
പറഞ്ഞോളൂ.
ദിവസവും പരിപാടിയാ.
Programme cancelled.
എന്താ കാരണം?
MD മരിച്ചു. ഇയാൾ ഇയാളെ സാധനങ്ങളൊക്കെ എടുത്ത് വേഗം പോകാൻ നോക്ക്.
നല്ല ഐശ്വര്യമുള്ള കൈ.
നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
അയ്യോ ഞാനില്ല, വീട്ടിലറിയ സിനിമയ്ക്ക് പോയാലേ അച്ഛൻ്റെ കിട്ടി തന്നെ.
നിന്റെ അച്ഛൻ വേറെ ഒരു കൺട്രിയാ, അതൊക്കെ എന്റെ അച്ഛനെ കണ്ട് പഠിക്കേ.
ഒരു സെക്കൻഡേ.
ആരെയാണാവോ കണിയേണ്ടത്?
ഒന്ന് വേഗം എടുത്തോണ്ട് പോടോ.
ഇതെല്ലാം കൂടി ഞാനങ്ങനെ ഒറ്റക്കെടുത്ത് വെക്കാ? ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കേ.
അത്രേ ഉള്ളോ? എന്നാ ഇപ്പൊ തന്നെ സഹായിച്ചേക്കെ. ആ
അയ്യോ, അതങ്ങനെ ചുറ്റെടുക്കില്ലേ, ഫോറിൻ സാധനങ്ങളാ. Handle with care, handle with care.
ഇത്ര പെട്ടെന്ന് പോയോ?
അയ്യോ, ലേറ്റായി.
ഹൈറ്റിൽ നിന്ന് താഴ്ത്തൂടെ പൊട്ടും.
എന്നാ പിന്നെ തനിക്ക് ചുമന്നൂടായിരുന്നാ?
ഞാൻ എന്താ ചുമട്ടൊഴിലാളിയോ? ഈ MDക്ക് പകരം ഇവനൊക്കെ ചത്തൂടെ? വൃത്തികെട്ടവൻ.
രമ്യ, രമ്യ, രമ്യ. അത് ശരി, പറയാതെ പോയോ? ഓക്കേ.
വല്ലപ്പോഴാണ് ഇങ്ങനൊരു അവധി കിട്ടുന്നത്.
ഇതിനകത്ത് ലിഫ്റ്റ് ഇല്ലേ? ആ കിട്ടി. Ground floor.
ഇന്നെങ്കിലും ഒന്ന് ഇതെല്ലാം തീർത്ത് നേരത്തെ വീട്ടിലെത്താലോ.
അയ്യോ, എന്നെ തൊടല്ലേ പ്ലീസ്, എന്നെ തൊടല്ലേ പ്ലീസ്. ഇരുട്ടത്ത് നിങ്ങൾ എന്നെ കയറി പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ ഒച്ച വെച്ചത്.
നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കാ പേടിയാവുന്നത്.
എന്റെ മുഖോ? ആരത്? ഞാൻ തന്നെയാ. മേക്കപ്പാ, മേക്കപ്പ്.
ആ വരണം വരണം വരണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിഥികളാണല്ലോ. ഇരിക്കാം. സീത,
വരുന്നു.
ഇതാരൊക്കെയാണെന്ന് നോക്ക്.
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നു കാണുമെന്ന്. ചേട്ടൻ വന്നില്ലേ?
ചേട്ടന് ലീവ് കിട്ടിയില്ല, അടുത്ത മാസേ വരൂ. പിന്നെ വിജയനുണ്ടല്ലോ കൂടെ.
ആ, താനിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ MBA കഴിഞ്ഞു.
അല്ല, രാധിക എവിടെ പോയി?
ആ, അവള് ജോലിക്ക് പോയിരിക്കുക, വൈകിട്ടേ വരൂ.
ഓ, അത് ശരി. അപ്പൊ വെറും ഒരു വിസിറ്റ് അല്ല, പെണ്ണ് കാണലാണ് ഉദ്ദേശം അല്ലേ?
പക്ഷേ അവള് വരാൻ വൈകുമല്ലോ.
സാരമില്ല, ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ.
ആ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആളെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവനെ വിശ്വസിച്ച് രാത്രി ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല.
ഞങ്ങൾ അവനെ പറ്റി സംസാരിച്ചോണ്ടിരിക്കണേ.
3 മണിക്ക് വരാൻ പറഞ്ഞ് പ്രോമിസ് ചെയ്തു, ഇനിയും കാണുന്നില്ല.
ദൈവമേ, ഇനി വല്ല അപകടം ആ കരുനാക്കോടൊന്നും പറയാതിരി. അവളിതെവിടെ പോയി കിടക്കുന്നു?
അവള് വൈകി വരുന്നത് ആദ്യമൊന്നും അല്ലല്ലോ.
രാധിക ഈ നാട്ടിലൊന്നുമല്ലേ ജോലി ചെയ്യുന്നത്?
അവള് ചിലപ്പോ സിനിമയ്ക്ക് പോയിരിക്കും, അല്ലെങ്കിൽ വല്ല കൂട്ടുകാരുടെ വീട്ടിൽ പോയിരിക്കും, ഡിസ്കഷനൊക്കെ ആയിട്ടേ.
എന്നാൽ അതൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ?
കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തു വെച്ച് വഴിതെറ്റി പോകുന്നവരല്ല എന്റെ മക്കള്.